പറയുന്ന ഒരു കാര്യം, കേരളത്തിലെ S C S T atrocities, ദളിതർക്കെതിരായിട്ടുള്ള atrocities, അതിക്രമങ്ങൾ ഇല്ലാതാക്കണം എന്ന് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി വിചാരിച്ചാലും പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല എന്ന് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. കാരണം സാമൂഹ്യ വിരുദ്ധരുടെ ഒരു പൊതുമനസാക്ഷി ഇല്ലാത്തവർ കൂടിയുള്ളൊരു സമൂഹമാണ് കേരളം. പക്ഷെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, അങ്ങനെ ഒരു അട്രോസിറ്റി നടന്നാൽ ഒരു ജനാധിപത്യ ഗവൺമെൻറ് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, അതിൽ വീഴ്ച വരാൻ പാടില്ല. ഇനി ഇതാ പറയുന്ന കാര്യം. ഇതുപോലെ അതൊക്കെ സ്ത്രീകൾക്കെതിരായ അതിക്രമം ഇനിയും ഉണ്ടാവും. പക്ഷെ അങ്ങനെ ഉണ്ടായാൽ ഒരു പരിഷ്കൃത സമൂഹം അതെങ്ങനെ കൈകാര്യം ചെയ്യണം, ഒരു പരിഷ്കൃത ഭരണകൂടം എങ്ങനെ കൈകാര്യം ചെയ്യണം. പെരിയോർ ഇ വി രാമസ്വാമി നായ്ക്കർ തുടക്കം കുറിച്ച കഴിഞ്ഞ നൂറ്റാണ്ടിൽ രണ്ട് നൂറ് വർഷം തികയുകയാണ്. സ്വാഭിമാന പ്രസ്ഥാനത്തിൻ്റെ ചരിത്രവും ഞങ്ങളുടെ ഓർമ്മകളിലുണ്ട്. ഇപ്പം ഇവിടെ ഈ അട്രോസിറ്റിയെക്കുറിച്ച് വലിയ കഥയൊന്നും ഞാൻ പറയുന്നില്ല. വിപിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, വിദ്യാർത്ഥി, ഗവേഷക വിദ്യാർത്ഥി, അദ്ദേഹത്തിൻ്റെ ഓപ്പൺ ഫോറത്തിൽ അവിടുത്തെ ചീഫ് എക്സാമിനർ അലഹബാദ് യൂണിവേഴ്സിറ്റിയിലെ സംസ്കൃതത്തിൻ്റെ പ്രൊഫസറാണ്. അദ്ദേഹം പ്രഖ്യാപിച്ചു, ഹീസ് എലിജിബിൾ ഫോർ ഡോക്ടറേറ്റ് എന്ന് പ്രഖ്യാപിച്ചു. വിപിൻ എലിജിബിൾ ആണ്. അതിനുശേഷം അവിടുത്തെ ഡീൻ എന്ന് പറയുന്ന അധ്യാപിക അത് അലങ്കോലപ്പെടുത്തുകയും അതിപ്പോൾ വലിയ സമരമുഖത്ത് നിൽക്കുകയാണ്. എന്തിനാണ് അവരെ അലങ്കോലപ്പെടുത്തിയത്? അവർ പറയുന്നൊരു കാര്യം, നിങ്ങളെപ്പോലുള്ളവർ വന്ന് പഠിച്ച് സംസ്കൃതത്തെ മലിനമാക്കിയിരിക്കുന്നു എന്നാണ്. നിങ്ങൾ നോക്കണം, കേരളത്തിൽ നടന്നൊരു കാര്യമാണ്. മിനിഞ്ഞാന്ന് മുതൽ ഇവിടെ സമരമാണ് നടക്കുന്നത്. വി സിയെ തടയുന്നു, കുട്ടികളെ അറസ്റ്റ് ചെയ്യുന്നു. ഇതെന്തൊരു നാടാണത്? ഈ സ്ത്രീയെ അടിയന്തരമായിട്ട് S C S T atrocities act അനുസരിച്ച് പ്രവർത്തിച്ചാൽ ഇവരിപ്പോൾ അകത്ത് പോകേണ്ടതാ. എന്താണ് ചെയ്യാത്തത്? ഇതാ ഞങ്ങളുടെ ചോദ്യം. എന്താണ് ഗവൺമെന്റ് നിയമം പാലിക്കാത്തത്? അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അതല്ലാതെ ഇവരുടെ ആരുടെ ഔദാര്യത്തിനോ ഞങ്ങളെല്ലാവരും തല്ലുവാണെന്നുള്ള പരാതി പറയാനല്ല സ്വാഭിമാന സമ്മേളനം വിളിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം, S C S T fund തിരിമറി. ഞാൻ പറയാൻ നിങ്ങൾക്ക് എല്ലാ വർഷവും കേൾക്കുന്നൊരു കഥയാണ്, അമ്മൂമ്മ കഥ പോലെ. അതിനി അനുവദിക്കാൻ പറ്റത്തില്ല. അനുവദിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് പ്രത്യേകമായി നീക്കി വെക്കുന്ന ഫണ്ട് അവർക്ക് കിട്ടുന്നു കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ സർക്കാരിൽ എന്ത് സംവിധാനമുള്ള ആണുള്ളത് എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഉണ്ടാവണം, സർക്കാരിന് സംവിധാനം ഉണ്ടാവണം. പതിനായിരം കോടി രൂപ വരുമ്പോൾ സംഘടിത ശക്തികൾ വന്ന് മേടിച്ചോട്ട് പോകുന്ന പരിപാടി നിർത്തിയിട്ട് അത് എല്ലാ പൗരന്മാർക്കും വിതരണം ചെയ്യണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ എന്തെങ്കിലും ആവശ്യം ചോദിച്ചാൽ ഞങ്ങളോട് ഗവൺമെന്റ് പറയുന്നത് നിങ്ങൾ സംഘടിച്ചിട്ട് വരാനാണ് പറഞ്ഞത്. സംഘടിക്കാത്തവർ കൂടി ജീവിക്കണ്ടേ? ഇവരെന്നാ ഈ പറയുന്നത്? സംഘടിച്ചവരാണോ അല്ലേ നോക്കിയിട്ടാണോ ഇവർ അവകാശങ്ങൾ ഒരു ജനതയ്ക്ക് കൊടുക്കുന്നത്? പോട്ടെ, ഞങ്ങൾ സംഘടിച്ചില്ലെന്നു വിചാരിച്ചു, അതുകൊണ്ട് തരികരുന്നുണ്ടോ? ഇവരെന്ത് ജനാധിപത്യമാണെന്നേ പറയുന്നത്? അവിടെ ഗവൺമെന്റിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, S C S T fund ലാപ്സാക്കുന്ന, അത് വകമാറ്റി ചെലവഴിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ എന്ത് നടപടിയെടുക്കാനുള്ള നിയമമാണ് ഇവിടെയുള്ളത്? ഇല്ലേ നിയമം ഉണ്ടാക്കണം, ഉണ്ടാക്കാൻ പറ്റുമല്ലോ. മൂന്നാമത്തെ കാര്യം ഈ ഗ്രാൻഡാണ്. രണ്ട് വർഷമായി അനേകം കുട്ടികൾ പഠനം നിർത്തി പോവുകയാണ്. നിങ്ങൾ ഓർക്കണം, ഒരു അധ്യാപിക പറയുന്നു ഇവിടെ നിങ്ങൾ വന്ന് മലിനമാക്കരുതെന്ന് പറയുന്നു, ഗവൺമെന്റ് എന്ത് ചെയ്യുന്നു? പൈസ കൊടുക്കുന്നില്ല. ഈ വിപിൻ എന്ന കുട്ടി എഴുതിയ കത്തിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം, അപമാനിക്കപ്പെട്ടു എന്നാ. ഡോക്ടറേറ്റ് കിട്ടുമെന്ന് ആ അതിൻ്റെ ചെയർമാൻ, എക്സാമിനേഷൻ്റെ ചെയർമാൻ പ്രഖ്യാപിക്കുന്നു. ഇവന് സംസ്കൃതം അറിയത്തില്ലെന്ന് അവൻ്റെ ഗൈഡ് പ്രഖ്യാപിക്കുന്നു. നോക്കണം, അപമാനിക്കപ്പെടുന്നതിൻ്റെ അതിലുണ്ട്. രോഹിത് വെമുലയെ കോട്ട് ചെയ്യുക. രോഹിത് വെമുല സെൻട്രൽ ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ കെട്ടിത്തൂങ്ങി മരിക്കേണ്ടി വന്ന വിദ്യാർത്ഥി അവൻ ഓർമ്മിക്കുകയാണ്. രോഹിത് വെമുലയുടെ ആത്മഹത്യാക്കുറിപ്പിൽ എനിക്ക് കാൾസാഗനെ പോലെ ഒരു ശാസ്ത്ര സാഹിത്യകാരനാണോ എന്ന് എഴുതിയത്. പറയുമ്പോൾ ഞങ്ങൾക്ക് വേദനയുണ്ട്, അതാ ഈ പറയുന്നത്. അപ്പൊ പറയുന്നു, എൻ്റെ വീട്ടിൽ എനിക്ക് ഭക്ഷണം വിളമ്പി തരുന്നത് ദളിതരാണ്, അതുകൊണ്ട് എനിക്ക് ജാതിയിലെന്ന് പറയുന്ന വൃത്തികേടൊന്നും ഞങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമില്ല. ഞങ്ങളുടെ ചോദ്യം, ഈ കുശലകുമാരി, ഏതോ കുമാരിയാണ്, ഏതോ കുശലകുമാരി ആയാലും ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഈക്വൽ സ്റ്റാറ്റസിൽ വിപിനെ പരിഗണിക്കാൻ അവർ തയ്യാറുണ്ടോ എന്നുള്ളതാണ്. വീട്ടിൽ വേലയ്ക്ക് ഒത്തിരി പേര് വീട് ഗൃഹജോലി ചെയ്ത് ജീവിക്കുന്നുണ്ട്. അവർ വീട്ടിൽ വന്ന് ദളിതായാലും ബ്രാഹ്മണരായാലും അവർ കൂലി കൊടുത്തോളം, അത്രയേ ഉള്ളൂ. അതിനത്രേ അർത്ഥമുള്ളൂ. അത് ഇതുമായിട്ട് കൂട്ടിക്കുഴയ്ക്കണ്ട, ഇയാൾക്ക് ജാതിയില്ലെന്ന് പറയാനായിട്ട് കൂട്ടിക്കുഴയ്ക്കണ്ട. ഞങ്ങളുടെ ചോദ്യം, ഈക്വൽ സ്റ്റാറ്റസ് വിപിനെ പരിഗണിക്കാൻ ഈ ടീച്ചർ തയ്യാറുണ്ടോ? ഇതാണ് ദളിത് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അതല്ലാതെ ഇവരുടെ ഔദാര്യം ഞങ്ങൾക്ക് വേണ്ട. ഇന്ത്യൻ ഭരണഘടന, ഇന്ത്യയിലെ നിയമങ്ങൾ അനുശാസിക്കുന്ന കാര്യങ്ങൾ ഇവർ ചെയ്യാൻ മടിക്കുന്നത് കൊണ്ട് ആർക്കും കയറി മേയാവുന്ന, ആർക്കും കയറി അടിക്കാവുന്ന ഒരു വിഭാഗമായി ഞങ്ങൾ മാറിയിട്ടുണ്ട്. ഞങ്ങളുടെ കുട്ടികൾക്ക് ഈ ഗ്രാന്റ് കിട്ടാതെ പഠിത്തം നിർത്തി വീട്ടിൽ പോവാം. ഇതിനാര് സമാധാനം? ഒരു തലമുറയെ നശിപ്പിക്കുന്ന കാര്യമാണത്. അതുകൊണ്ട് ഈ ഗ്രാന്റ് കൊടുക്കാൻ ഗവൺമെന്റിന്റെ പദ്ധതി ഞങ്ങൾ കൊടുക്കാറുണ്ട്. അങ്ങനെ കൊടുത്താൽ പോരാ. ഒരു വർഷം കേരളത്തിലെ S C S T O E C കുട്ടികൾക്ക് എത്ര രൂപ വേണ്ടി വരുമെന്ന് മുൻകൂട്ടി കണക്കാക്കാൻ വലിയ അധ്വാനം വേണ്ട. എത്ര കുട്ടികളുണ്ടെന്ന് കണക്കെടുക്കാൻ, അവർക്ക് എത്ര രൂപ വേണ്ടി വരുമെന്ന് കണക്കാക്കാൻ, ആ ഫണ്ട് നീക്കിവെക്കാനും കൃത്യമായ സമയത്ത് തന്നെ കൊടുക്കുവാനും കഴിയും. നിങ്ങൾക്കറിയാമോ, രോഹിത് വെമുല മരിക്കുമ്പോൾ നാൽപ്പത്തയ്യായിരം രൂപ ബാധ്യതക്കാരനായിരുന്നു. എന്നാൽ യൂണിവേഴ്സിറ്റി അവന് കൊടുക്കേണ്ടിയിരുന്ന തുക ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയായിരുന്നു. അത് തടഞ്ഞു വെച്ച് തടഞ്ഞു വെച്ചാണ് ആ പയ്യൻ ആത്മഹത്യ ചെയ്തത്. ശാസ്ത്രത്തിൽ ഗവേഷണം ചെയ്ത ഒരു വിദ്യാർത്ഥിയായിരുന്നു. അതാണിപ്പോൾ ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് ഇതൊക്കെ ചെയ്യുവാൻ കൃത്യമായ സംവിധാനം ഒരുക്കാൻ കേരളം ഭരിക്കുന്നവർക്ക് ഉത്തരവാദിത്തമുള്ളത് ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ ഒബ്ലിഗേഷൻ എന്ന് പറയും. അതവർക്കുണ്ട്, അതവർ നിറവേറ്റുന്നില്ല. അത് നിറവേറ്റണം എന്ന് പറയുവാനും ഗവൺമെന്റിലേക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ, എഴുതി തയ്യാറാക്കിയ നിർദ്ദേശങ്ങൾ ഗവൺമെന്റിൽ സമർപ്പിക്കുവാനും പൊതുസമൂഹം ഇത് ശ്രദ്ധയോടെ മനസ്സിലാക്കുകയും ഞങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ഭരണഘടനാപരവും ജനാധിപത്യപരവും നൈതികവുമാണെന്ന് ബോധ്യപ്പെട്ട് ഞങ്ങളെ പിന്തുണയ്ക്കുകയും ചെയ്യണം എന്നതിനു വേണ്ടിയാണ് ഞങ്ങൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ദളിതർ, ആയിരക്കണക്കിന് ദളിതർ അന്നിവിടെ തടിച്ചുകൂടുന്നത്. ഇത് ഞങ്ങൾ ആരെയും വെല്ലുവിളിക്കുവാനോ ഏതെങ്കിലും ഭരണാധികാരി മോശമാണെന്ന് പറയുവാനോ അല്ല. ഞങ്ങൾ പറയുന്നത് നിയമം കൃത്യമായി പാലിക്കുന്ന ഗവൺമെന്റ് റെസ്പോൺസിബിൾ ഗവൺമെന്റ് ആയിരിക്കണം. Responsible towards the most depressed people. ഏറ്റവും കീഴ്ത്തട്ടിനോട് റെസ്പോൺസിബിളായ ഗവൺമെന്റ് ഇവിടെ ഉണ്ടാവണം എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. അത് കോൺസ്റ്റിറ്റ്യൂഷന്റെ ആസ്പിരേഷനാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി അവർ ചെയ്യുന്നു ചെയ്യുന്നു എന്ന് പറയുന്ന ആ ലോജിക്കിന് വിട്ടിട്ട് ഈ ജനതയ്ക്ക് ഫലപ്രദമായ തരത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ ഗവൺമെൻറ്, ഇപ്പോഴത്തെ ഗവൺമെൻറ് മാത്രം, ഇനി വരാനിരിക്കുന്ന ഗവൺമെൻറ്, അവർ ഉടുപ്പ് തയ്പ്പിച്ചോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് രാഷ്ട്രീയക്കാർക്ക് വിട്ടേക്കുക. ആരുടുപ്പ് തയ്ച്ചാലും തയ്ച്ചില്ലെങ്കിലും അടുത്ത ഗവൺമെൻറ് ആയാലും ഈ ഗവൺമെൻറ് തുടർന്നാലും ഈ കാര്യം അവർ ചെയ്തിരിക്കണം. ചെയ്തില്ലെങ്കിൽ നേരത്തെ ഇവിടെ പറഞ്ഞ അമ്പത്തിമൂന്ന് സംഘ അമ്പത്തിരണ്ട് സംഘടനകളുടെ ഒരു ഫോറമാണ് സംവരണ സംരക്ഷണ സമിതി. അതിനിയും വിപുലപ്പെടും. അതിശക്തമായ പ്രക്ഷോഭത്തിലൂടെ ഞങ്ങളുടെ ഭരണഘടനാ അവകാശം ഉറപ്പിക്കാൻ ഞങ്ങൾക്ക് രംഗത്ത് വരേണ്ടി വരും. പല തീരുമാനങ്ങളും എടുക്കേണ്ടി വരും എന്നൊരു സ്ഥിതിയുണ്ട്. നിങ്ങൾക്ക് നിവൃത്തികേട് കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ പണിക്ക് വരുന്നുണ്ടാവും. അതുകൊണ്ട് ഞങ്ങളുടെ ജോലി അതാ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഞങ്ങളവിടെ വരുന്നത് വൈകുന്നേരം അഞ്ഞൂറ് രൂപ കിട്ടുമെന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ജോലി അതാന്ന് കരുതണ്ട. ഈ കുശലകുമാരിയുടെ ഡോക്ടറേറ്റ് പോലെ ഡോക്ടറേറ്റുള്ള ആയിരക്കണക്കിന് പേരുള്ള ഒരു സമുദായത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അപ്പോൾ ആ കച്ചേരിയൊന്നും വേണ്ടാന്ന് പറയുണ്ടായി. തീർച്ചയായും അങ്ങനെ വലിയ പ്രതിഷേധം ഉണ്ടാവണം. ഈ വൈസ് ചാൻസലർ എന്താ പറയുന്നത്? ടെമ്പററി ആയിട്ട് നിയമിച്ച വൈസ് ചാൻസലർ എന്താ പറയുന്നത്? അയാൾ ചൂടാകുക, പത്രക്കാരോടക്കം ചൂടാകുക, പുള്ളി വെല്ലുവിളിക്കുക കേരളത്തെ. ഇവരൊക്കെ ഏത് രാജ്യത്താണ് ജീവിക്കുന്നത്? സംസ്കൃതം ദേവഭാഷയാണ്, അതിനെ മലിനപ്പെടുത്തരുതെന്നാണ് ആ ആ സ്ത്രീ പറയുന്നത്. അവർ നമ്പ്യാതിരിയാണെന്ന് ഓർക്കണം. അവരുടെ ഭർത്താവ് നമ്പൂതിരിയാണ്. ഇതന്നെ അഗ്രഹാരമാണെന്നാണ് അവർ വിചാരിച്ചത്. സംസ്കൃത ഡിപ്പാർട്ട്മെന്റ് പുലയനും പറയനും ഈഴവനും ഒന്നും കയറാത്ത, മുക്കുവനും ഒന്നും കയറിയാലാത്ത അഗ്രഹാരം വേണോ? അഗ്ര ഈ കഴിഞ്ഞ ദിവസം അഗ്രഹാരത്തിൽ നിന്ന് ഒരു ഫോട്ടോ വന്നല്ലോ, ഒരു കന്നുകാലി കുഞ്ഞിനെ എടുത്ത് ഇങ്ങനെ തൊട്ടിലിട്ട് ആട്ടുന്നത്. ഇത്തരം കഥ ഇത്തരം കഴുതകളെ അല്ല ജനാധിപത്യ കേരളം ആവശ്യപ്പെടുന്നത്. അഗ്രഹാരത്തിൽ നിന്ന് വരുന്ന കഴുതകളെ ഞങ്ങൾക്ക് ആവശ്യമില്ല. പൗരന്മാരെ തന്നെയാണ് കേരളം പ്രതീക്ഷിക്കുന്നത്. പൗരന്മാരിൽ നിന്ന് നീതിയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പശുവിനെ താരാട്ട് പാടുന്നവർ ഒരിക്കലും ഞങ്ങൾക്ക് നീതി തരുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല. അതുകൊണ്ട് വിപിന് വേണ്ടി രംഗത്തിറങ്ങിയ മുഴുവൻ പ്രതിഷേധക്കാരും കേരളത്തെ വെളിച്ചമുള്ള, തലക്ക് വെളിച്ചമുള്ളവരുണ്ടെന്ന് തെളിയിച്ചവരാണ്. അത് നമ്മൾ ഗൗരവമായി തന്നെ അംഗീകരിക്കേണ്ട കാര്യമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പശു പാൽ തരും, പക്ഷേ നമ്മൾ കുടിക്കണം. അല്ലെ ചാണകം നിന്നിട്ട് അതുകൊണ്ട് ചെന്ന് കല്ലിൻ്റെ പുറത്ത് ഒഴിക്കരുത്. അത്രേ അഭിപ്രായമായിരിക്കുള്ളൂ. പശു നല്ലത് തന്നെ. നമ്മൾ എത്രയോ വർഷമായിട്ട് പശു വളർത്തുന്നവരാ. പാലും നല്ലതാണ്. പാല് നമ്മളാണ് കുടിക്കേണ്ടത്. അത് കല്ലിൻ്റെ പുറത്തോട്ട് കൊണ്ടൊഴിച്ചിട്ട് ചാണ മൂത്രവും ചാണകം കൂടി കലക്കി കുടിക്കുന്ന പരിപാടി നിർത്തണമെന്നേ പറഞ്ഞുള്ളൂ. ആ അത് വലിയ സംസ്കാരത്തിൻ്റെ ലക്ഷണമാണെന്ന് കരുതുന്നില്ല. ശാസ്ത്രലോകം തള്ളിക്കളഞ്ഞൊരു കാര്യം കൂടിയാണ് അതേ പറയുന്നുള്ളൂ. അല്ലെ പശു മോശമെന്ന് എനിക്കൊരു അഭിപ്രായമില്ല. കേരളത്തിലെ പല മനുഷ്യരെക്കാളും നല്ലത് പശുവാണെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നുണ്ട്.